Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ഈ പുതിയ വർഷം ഒരു ദൂത് കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ ഇടയാക്കിയതിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട് നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ഇല്ലേ എന്ന്. പ്രാർത്ഥനകൾക്ക് നിശ്ചയമായിട്ടും മറുപടിയുണ്ട്. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ അവിടെ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നത്, മിസ്രയീം രാജാവ് മരിച്ചതിന് ശേഷം അടിമവേല നിമിത്തം ജനം നിലവിളിക്കുകയാണ്. അടിമവേല നിമിത്തം നെടുവീർപ്പിട്ട് ജനം നിലവിളിച്ച നിലവിളി ദൈവസന്നിധിയിൽ എത്തി എന്ന് വായിക്കുന്നു. അപ്പോൾ നിലവിളി ദൈവസന്നിധിയിൽ എത്തി. 2, ദൈവം അവരുടെ നിലവിളി കേട്ടു. 3, അബ്രഹാമിനോടും ഇസഹാക്കിനോടുമൊക്കെയുള്ള നിയമം ദൈവം ഓർത്തു. പിന്നീട് അവിടെ വായിക്കുന്നത് ദൈവം ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു. ഇത്രയുമൊക്കെ കാര്യം അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നിലവിളി, പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ട്, നിലവിളി ദൈവം കേട്ടിട്ടുണ്ട്, നിയമം ഓർത്തിട്ടുണ്ട്, ദൈവം കടാക്ഷിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് ഈ കാര്യങ്ങളെല്ലാം എഴുതി വെക്കുന്ന ആ സമയത്തും ഇസ്രായേൽ മക്കൾക്ക് ഇതൊന്നും കാണാൻ കഴിയുന്നില്ല. ആ പ്രാർത്ഥന അവിടെ എത്തിയതായിട്ടോ അതിന്റെ എന്തെങ്കിലും ഒരു ചലനം ഉണ്ടായതായിട്ടോ അവർക്ക് യാതൊരു അറിവുമില്ല. അവിടെ പറയുന്നത് ദൈവം ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു എന്നാണ്. കടാക്ഷിച്ചു എന്ന് അവിടെ പറഞ്ഞിട്ടും നമുക്ക് ഒരു കാരണവശാലും അതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഗോശൻ ദേശത്ത്, മിസ്രയീം ദേശത്ത് അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. നാം പലപ്പോഴും ഓർക്കും, നാം അനുഭവിച്ചു തുടങ്ങുമ്പോഴാണ് പ്രാർത്ഥനയുടെ മറുപടി വന്നതെന്ന്. അല്ല, ദൈവത്തിന്റെ കടാക്ഷം ഓൾറെഡി നമ്മുടെ മേൽ വന്നു കഴിഞ്ഞു. പ്രാർത്ഥന എത്തുന്ന നിമിഷം, നിലവിളി കേൾക്കുന്ന നിമിഷം, നമ്മോട് ചെയ്ത വാഗ്ദത്തങ്ങൾ ഓർക്കുന്ന നിമിഷം തന്നെ കടാക്ഷം ആരംഭിച്ചു കഴിഞ്ഞു. അതൊരിക്കലും മറന്നു പോകണ്ട. ആ കടാക്ഷം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ മറുപടി നമുക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അതിന്റെ മറുപടി ഹോരേബിന്റെ അടിവാരത്തിൽ എത്തിക്കഴിഞ്ഞു.
ഹോരേബിന്റെ ഒരു അടിവാരം മോശയെ തേടി, അല്ലെങ്കിൽ മോശയെ ഒരുക്കുവാനായി ദൈവം ഒരുക്കിക്കഴിഞ്ഞു. അന്നത്തെ ദിവസം രാവിലെ മോശ പതിവ് പോലെ പുറപ്പെട്ടതാണ്. പതിവ് പോലെ പുറപ്പെട്ട മോശയുടെ ജീവിതം, he never thought that is going to be an encounter day for him. അവന്റെ ജീവിതത്തിലെ ഒരു എൻകൗണ്ടർ ഡേ ആണെന്ന് അവൻ ഒരിക്കലും അറിഞ്ഞില്ല. അതേ ദൈവമക്കളെ, എന്നെയും നിങ്ങളെയും ദൈവം കടാക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ, പ്രാർത്ഥന എത്തുകയും നിലവിളി കേൾക്കുകയും വാഗ്ദത്തം ഓർക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ, അത് നിമിത്തമുള്ള കടാക്ഷം നമ്മുടെ മേൽ ദൈവം അയച്ചിട്ടുണ്ടെങ്കിൽ, മറുപടി ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ അടുക്കൽ എത്തുന്നതിന് മുമ്പ് അതിനു മുമ്പുള്ള കാര്യങ്ങൾ ദൈവം ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു. ചിലരുടെ ജീവിതത്തിൽ ഹോരേബ് അനുഭവസ്ഥമായി കഴിഞ്ഞു. പതിവ് പോലെ ചിലർ ആടിനെ മേയ്ക്കുവാൻ, പതിവ് പോലെ ചിലർ ജോലി സ്ഥലത്തേക്ക്, പതിവ് പോലെ യൂണിവേഴ്സിറ്റികളിലേക്ക്, കോളേജുകളിലേക്ക്, സ്കൂളുകളിലേക്ക്, പതിവ് പോലെ ഒരു ശുശ്രൂഷയ്ക്കായി ഒക്കെ ഇറങ്ങിത്തിരിക്കുന്ന ചിലരെ ദൈവം ആ ഒരു എൻകൗണ്ടർ എക്സ്പീരിയൻസിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ മേൽ ദൈവം അയച്ചിരിക്കുന്ന ആ കടാക്ഷം, അതിൻ്റെ പൂർത്തീകരണം നമുക്ക് കാണുവാനായിട്ട് ദൈവം ഇടയാക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവം മറുപടി അയച്ചിട്ടുണ്ട്, കടാക്ഷം അയച്ചിട്ടുണ്ട്, എൻ്റെ നിലവിളി കേട്ടിട്ടുണ്ട്, അതിനുള്ള പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ ധൈര്യപ്പെടുത്തി നമ്മെ ഈ വർഷം നടത്തുമാറാകട്ടെ. God bless you.